നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത് കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണമാണല്ലോ. നമുക്കറിയാം, വെറുതെ ഇരുന്ന ഇന്ത്യയെയാണ് പാകിസ്ഥാൻ കയറി ചൊറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു പോരാട്ടം നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട്?
അതൊരു സ- സത്യം പറഞ്ഞാൽ ചോദ്യത്തിന് തന്നെ ഒരു പ്രസക്തിയില്ല. കാര്യം എന്താവും എന്നുള്ളതൊക്കെ ഈ ഈ പാകിസ്ഥാൻ പപ്പടം പോലെ പൊടിയും, യാതൊരു സംശയമില്ല.
സംശയമില്ല,
കാര്യം പാകിസ്ഥാനിലെ നമ്മൾ പറയും പോലെയല്ല, പാകിസ്ഥാനിലെ ആഭ്യന്തര വിഷയങ്ങളെന്ന് പറയുന്നത് വളരെ രൂക്ഷമാണ്. അവിടെ സാമ്പത്തിക മാന്ദ്യം, കടുത്ത സാമ്പത്തിക മാന്ദ്യം. അവിടുത്തെ പട്ടാളക്കാർക്ക് അവരുടെ ശമ്പളം പോലും കൃത്യമായിട്ട് പാകിസ്ഥാന് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അവർ, മാത്രമല്ല അവിടെ ഉണ്ടാകുന്ന ആഭ്യന്തര കലാപങ്ങൾ, പിന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള ഉണ്ടാകുന്ന പോലെ ചെറിയ ചെറിയ വർഗീയ കലാപങ്ങളൊന്നും അല്ല അവിടെ ഉണ്ടാകുന്നത്. അവിടെ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്ഫോടനങ്ങളാണ് പാകിസ്ഥാനിനകത്ത് നടക്കുന്നത്.
പാകിസ്ഥാനിലുണ്ടാകുന്നത്
അവിടെ തന്നെ മത ആ അവിടുത്തെ മതത്തിൽപ്പെട്ട ആൾക്കാർ ചേരി തിരിഞ്ഞ് പല സ്ഥലങ്ങളും, ഇപ്പോൾ ബലൂചിസ്ഥാൻ ബലൂചിസ്ഥാനിന് ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി അവർ. ബലൂചിസ്ഥാനിലെ വിഘടനവാദികളുടെ ട്രെയിൻ തട്ടിക്കൊണ്ടുപോയി പത്തിരുന്നൂറ് പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഇത് ട്രെയിനിനെ മോചിപ്പിക്കാൻ ചെന്ന പട്ടാളക്കാർ ഒരുപാട് പേര് ജീവഹാനി സംഭവിച്ചു. അപ്പോൾ പാകിസ്ഥാനിലെ വിഷയങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പോലെയല്ല. പാകിസ്ഥാനിൽ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ഉണ്ടായാൽ പാകിസ്ഥാൻ തന്നെ നാല് കഷ്ണമാകും. കാര്യം നമ്മൾ ഇന്ത്യ ഒന്നും ചെയ്യണ്ട, അവർ തന്നെ തമ്മിലടിച്ച് അവിടുത്തെ അവിടെ ഗോത്രവർഗ്ഗങ്ങളുണ്ട്.
ഇല്ലാതായിക്കോളും.
ഈ ഗോത്രവർഗ്ഗങ്ങൾ തക്കം പാത്തിരിക്കുകയാണ്. എപ്പോഴൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം ഉണ്ടാക്കണം. അല്ലാതെ ഇന്ത്യ നേരിടാനല്ല അവരിയ്ക്കുന്നത്. അവർക്ക് അപ്പോൾ തന്നെ അവരൊരു അവരൊരു മിലിറ്ററി ഗ്രൂപ്പിനെ സംഘടിപ്പിച്ച് ഓൾറെഡി ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ളൊരു യുദ്ധം ഒരിക്കലും പാകിസ്ഥാൻ അത് ആഗ്രഹിക്കില്ല. കാര്യം പാകിസ്ഥാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. കാര്യം അത്രമാത്രം പ്രശ്നങ്ങൾ അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
തീരുമാനം
അപ്പം മറ്റൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പാ ഇന്ത്യയായിട്ടൊന്നും ഒരു ഏറ്റുമുട്ടലിന് പാകിസ്ഥാൻ തയ്യാറാവില്ല. കാര്യം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാലാമത്തെ സൈനിക ശക്തിയാണ് നമ്മൾ. യു എസ്, റഷ്യ, ചൈന കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഏറ്റവും വലിയ സൈനിക ശക്തി ഇന്ത്യയാണ്.
നമ്മുടെ ഇന്ത്യ അടുത്ത സ്ഥാനം വരുന്നത് നമ്മുടെ ഇന്ത്യക്കാണ്.
നമ്മുടെ കാലാൾപ്പട തന്നെ ഏകദേശം മിലിറ്ററി കണക്ക് അത് പുറത്തു വിടാറില്ല. അവർ ഡിഫൻസിൻ്റെ കണക്കുകളെല്ലാം വളരെ രഹസ്യമാണ്. പക്ഷേ എങ്കിൽ പോലും ആ പുറത്തു വരുന്ന കണക്കുകളനുസരിച്ച് ഏകദേശം പന്ത്രണ്ട് ലക്ഷം സൈനികർ നമുക്കുണ്ട്. മാത്രമല്ല ഈ അർദ്ധ സൈനിക വിഭാഗത്തിൽ ഏകദേശം ഒമ്പത് ലക്ഷത്തിലധികം ആൾക്കാരുണ്ട്. എല്ലാം കൂടെ ഒരു പുറത്തു വന്നിട്ടുള്ള കണക്കുകളാണ്.
ആൾക്കാരുണ്ട്,
പക്ഷേ അനൗദ്യോഗിക കണക്കനുസരിച്ച് അൻപത് ലക്ഷം സൈനികർ നമുക്ക് ഉണ്ടെന്നാണ് പുറത്ത് അനൗദ്യോഗികമായിട്ടുള്ള കണക്ക്. അപ്പോൾ ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യത്തിനോട് ഒരിക്കലും പാകിസ്ഥാനെ ഏറ്റുമുട്ടി വിജയിക്കാൻ പറ്റില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഇപ്പോൾ സൈനികമായിട്ട് പണം ചിലവഴിക്കാനുള്ള യാതൊരുവിധ വരുമാനമില്ലാത്തൊരു രാജ്യമാണ്.
ഇല്ലാത്തൊരു രാജ്യമാണ്
പണ്ട് ഈ അമേരിക്ക അവർക്ക് കുറച്ച് പൈസയൊക്കെ ഇടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ അമേരിക്ക പൂർണ്ണമായിട്ടും ഇവർക്കുള്ള സഹായങ്ങളെല്ലാം നിർത്തിവെച്ചു.
തള്ളിയിട്ടുണ്ട്.
ട്രംപ് അധികാരത്തിൽ വന്നതോടുകൂടി മോദിയും ട്രംപുമായിട്ടുള്ളൊരു ടൈപ്പിൻ്റെ പുറത്ത് പാകിസ്ഥാൻ ഉണ്ടാ കൊടുത്തുകൊണ്ടിരുന്ന മുഴുവൻ സഹായങ്ങളും ഇവിടെ നേരത്തെ അവർക്ക് പ്രതിവർഷം നൂറ് കോടി ഡോളറിൻ്റെ സഹായം ഈ പാകിസ്ഥാന് അമേരിക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഒരു സഹായം പോലും ഇപ്പം നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ അത് വെച്ചിട്ട് അന്ന് കുറേ വെപ്പൺസൊക്കെ അവർ വാങ്ങിച്ചു കൂട്ടി. അതൊക്കെ ഇപ്പം പഴഞ്ചനായി. കാര്യം ഇപ്പം പാകിസ്ഥാൻ്റെ കയ്യിൽ ഇരിക്കുന്ന ആയുധങ്ങളെല്ലാം പഴഞ്ചനാണ്.
ഒരുപാട്
അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രതിവർഷം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള
ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും വലിയ സൈനിക പർച്ചേസ് നടത്തുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. മാത്രമല്ല നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ നിർമ്മിക്കുന്നുമുണ്ട്.
സ്വന്തമായിട്ട് തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്നുണ്ട്.
മാത്രമല്ല നമ്മൾ ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക് നമ്മൾ ആയുധങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്.
കയറ്റി അയച്ചു
അപ്പോൾ അങ്ങനെ നമ്മൾ ആ മേഖലയിലും കൂടെ ഇന്ത്യ ഒരു പുതിയ ചുവട് വെച്ച് മുന്നോട്ട് വരികയാണ്.
വളർന്നു കഴിഞ്ഞു.
മാത്രമല്ല നമുക്കിപ്പോൾ ഒരു ഒരു ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഇന്ത്യയുടെ സൈനിക ബഡ്ജറ്റ് കേട്ടാൽ നമ്മൾ അതിശയിച്ചു. അത്രമാത്രം ഇത് ഏകദേശം എഴുപത്തൊമ്പത് ബില്യൺ ഡോളറാണ് ഇന്ത്യയുടെ സൈനിക ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അതേസമയം പാകിസ്ഥാൻ്റെ എന്ന് പറയുമ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറാണ്. ഏകദേശം പാകിസ്ഥാൻ്റെ പത്തിരട്ടി സൈനിക ബഡ്ജറ്റുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ.
സൈനിക ബഡ്ജറ്റാണ്
അപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ കുറേ പഴയ സാധനങ്ങൾ, പണ്ട് അമേരിക്ക കൊടുത്ത് ഉപേക്ഷിച്ചിട്ട് പോയ കുറച്ച് സാധനങ്ങളല്ലാതെ അവരുടെ ഈ പുതിയ എക്യുപ്മെൻസോ പുതിയ യുദ്ധോപകരണങ്ങളോ ഒന്നും പാകിസ്ഥാൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു യുദ്ധം ഉണ്ടായാലും നമ്മളെ കൂടെ പിടിച്ചു നിൽക്കാനോ ഇന്ത്യയുടെ അടുത്ത് ഏറ്റുമുട്ടി വിജയിക്കാനൊന്നും ഒരിക്കലും പാകിസ്ഥാന് പറ്റില്ല. ഒരാഴ്ച കൊണ്ട് തന്നെ പാകിസ്ഥാൻ തകർന്നടിഞ്ഞ് നാല് കഷ്ണമാകും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അങ്ങനൊരു യുദ്ധമല്ല ആഗ്രഹിക്കുന്നത്. കൃത്യമായിട്ട് അത് മോദി അത് പ്ലാൻ ചെയ്ത് ഏത് സമയത്താണ്, നമുക്കറിയാം ബലാക്കോട്ടയിലെ സർജിക്കൽ സ്ട്രൈക്കെല്ലാം നമുക്കറിയാമെന്നുള്ളതാണ്.
ഉണ്ടായ സമയത്ത് കൃത്യമായിട്ട് സമയത്ത് എപ്പം കയറി അടിക്കണമെന്ന് മോദിക്ക് നന്നായിട്ട് അറിയാം.
കൃത്യമായിട്ട് നമ്മുടെ ഒരു സൈനികനെ അവർ തടങ്കലിലാക്കിയപ്പോൾ പോലും ഇന്ത്യ ഒരു അടി പോലും പതറിയില്ല.
അതറിയില്ല, ഉറച്ചു നിന്നു.
ഇന്ത്യ എടുത്ത തീരുമാനത്തിൽ അന്ന് പ്രധാനമന്ത്രി ഉറച്ചു നിന്നു. മണിക്കൂറുകൾക്കകം ലോക രാജ്യങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ സൈനികനെ, ആ വ്യോമസേനയുടെ വിമാനം തകർന്ന അവിടെ പിടിക്കപ്പെട്ട നമ്മുടെ സൈനികനെ അവർ അതിർത്തിയിൽ കൊണ്ടുവന്ന് സുരക്ഷിതമായിട്ട് ഇന്ത്യയെ ഏൽപ്പിച്ചു. അപ്പം പാകിസ്ഥാൻ അറിയാം, പാകിസ്ഥാൻ പിന്നെ വെറുതെ കിടന്ന് ഇങ്ങനെ ചെറിയ ചെറിയ അസ്വസ്ഥതകളുണ്ടാക്കുക. അപ്പോൾ അവരെ ഉദ്ദേശം എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഇസ്രായേലിൽ നടന്ന പോലെയുള്ളൊരു ആക്രമണം നടത്താനായിരുന്നു അവർ പദ്ധതി. അതായത് ഇന്ത്യയിലൊരു വിഭാഗീയ പ്രശ്നം ഉണ്ടാക്കണം. അതിനവർ ചെയ്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ ഇസ്രായേലിൽ ഒരു ഒരു ദിവസം അവിടെ പ്രത്യേകിച്ചൊരു ഒരു അവിടെ എന്തോ ഒരു വിശേഷം നടക്കുന്ന ഒരു ദിവസമാണ്. അവിടെ അവിടുത്തെ ജനങ്ങളെല്ലാം അതിൻ്റെ ആ പരിപാടി എൻജോയ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ഗാസയിൽ നിന്ന് കുറച്ച് പേര് അതിർത്തി കടന്ന് കടന്ന് ഇസ്രായേലിൽ കടന്നു വരികയും ഈ നിരപരാധികളായ ആളുകളെ കൂട്ടക്കൊല ചെയ്ത് ഏകദേശം ആയിരത്തിലധികം ഇസ്രായേലികളെ അവർ കൂട്ടക്കൊല ചെയ്ത്.
മിസൈല് ആൾക്കാരാണ്
അവരെല്ലാം നിരായുധരായിരുന്നു. അവിടെ ഈ പാട്ടും പാട്ടും പരിപാടികളൊക്കെ ഇട്ട് ഡാൻസും കൂത്തുമൊക്കെ ഇരുന്ന ആൾക്കാരുടെ ഇടയിലാണ് അവർ ചെന്ന് തോക്കുകൾ ഉപയോഗിച്ച് ഇങ്ങനെ വെടിവെച്ച് വന്നത്. സമാനമായ ഒരു ഒരു മാസ്റ്റർ പ്ലാനാണ് ഈ കാശ്മീരിൽ പാകിസ്ഥാൻ നടത്തിയത്.
പാകിസ്ഥാനും നമ്മുടെ ഇന്ത്യയിൽ നടത്താമെന്ന് വിചാരിച്ച
കാര്യം ഇന്ത്യയിൽ കയറി ഇന്ത്യയിൽ ഇത്തരം തീവ്രവാദികളെ അയച്ച് ഇവിടുത്തെ നിരപരാധികളെ വെടിവെച്ച് കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യയിൽ ഒരു വലിയ തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത് ഒരു ഇന്ത്യക്കുള്ളിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകും. അത് മുതലെടുക്കാമെന്നുള്ള ഒരു ധാരണയിലാണ് ഈ പാകിസ്ഥാൻ.
ഒരു വ്യാമോഹമായിരുന്നു പാകിസ്ഥാനുണ്ടായിരുന്നത്,
അപ്പോൾ അതൊരു വ്യാമോഹമായിരുന്നു. പക്ഷേ എന്തായിരുന്നാലും അവർ പിന്നെ വഴി കൊടുത്ത് പടി വാങ്ങിക്കുന്ന രംഗമാണ് നമുക്ക് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
നിലയിലോട്ട് മാറിയിട്ടുണ്ട്.
കാര്യം വലിയ ദിവസങ്ങളില്ലാതെ തന്നെ ഇന്ത്യ വളരെ ഡിപ്ലോമാറ്റിക്കായിട്ടായിരിക്കും. അതായത് ഈ നമ്മളൊക്കെ പറയാറുണ്ട്, ഈച്ച അടിക്കുമ്പോൾ ആരെങ്കിലും പിന്നെ കൂടം കൊണ്ടടിക്കുമോ?
ഇല്ല,
ഇല്ല, കൂടാതെ കൂടാതെടുത്ത് പൊക്കിയെടുത്ത് അടിക്കേണ്ട കാര്യമില്ല. ഈച്ച അടിക്കാൻ ചൂല് മതി, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ കൈകാര്യം ചെയ്യുന്നത് ഇതേ പാറ്റേണിലായിരിക്കും. അവർ കൂടം കൊണ്ടൊന്നും അടിക്കില്ല. മോദി നല്ല ചൂല് കൊണ്ട് ഈച്ച അടിച്ചു കൊല്ലും, യാതൊരു സംശയമില്ല. അതിന് കൃത്യമായ ആസൂത്രണങ്ങൾ കാണും, അതിനായിട്ടുള്ള പരിപാടികൾ. പാകിസ്ഥാനുള്ളിൽ തന്നെ ഇപ്പോൾ മോദി ഫാൻസുകാർ ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടം പോലെയാണ്,
അവർ പറയുന്നത് വെച്ചാൽ എങ്ങനെയെങ്കിലും മോദി ഈ പാകിസ്ഥാനെ ഒന്ന് ഏറ്റെടുത്ത് പാകിസ്ഥാനെ കൂടെ ഇന്ത്യയിലൊന്ന് ഏറ്റ ലയിപ്പിച്ചെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെടുമായിരുന്നു. ഇന്ത്യക്കാരൊക്കെ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ കാണുമ്പോൾ അവർ വലിയ അതിശയത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനും ഇന്ത്യയായിട്ടൊരു ഏറ്റുമുട്ടലുണ്ടായാൽ നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനപ്പുറം ഒരു വിശദീകരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ല,
പാകിസ്ഥാനെക്കാട്ടിലും സൈനിക ശക്തിയുള്ള ഒരു രാജ്യമാണ് ചൈന, നമ്മുടെ തൊട്ടടുത്തുള്ള ചൈന.
തൊട്ട്
ചൈന പോലും നമ്മളടുത്ത് ഈ അതിർത്തി പ്രശ്നത്തിൽ ഏറ്റുമുട്ടിയിട്ട് അവസാനം ചൈന സ്വയം പിൻവാങ്ങേണ്ടി വന്നു. അവർക്ക് വലിയ ആൾനാശം ഉണ്ടായതാണ്. എന്നിട്ട് പോലും അവർ ചെറിയ ഒരു അഭ്യാസമൊക്കെ നടത്താൻ നോക്കിയെങ്കിലും ആ ചൈനീസ് പട്ടാളം അവിടുന്ന് പിൻവാങ്ങുന്ന ഒരു കാഴ്ച നോക്കും. അതുകൊണ്ട് ചൈനയുടെ അടുത്ത് ഏറ്റുമുട്ടി വിജയിച്ച ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാൻ എന്തോന്നു, പാകിസ്ഥാൻ വെറും ഒരു അശു എന്ന് നമുക്ക് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്ന ഒരു യുദ്ധമാണ്, പക്ഷേ അതൊരിക്കലും നടക്കില്ല.
നടക്കാൻ പോകുന്നില്ല.
പകരം വളരെ കൃത്യമായിട്ട് അതിനകത്തുള്ള പാകിസ്ഥാനികൾ തന്നെ ഈ അവിടുത്തെ പട്ടാളത്തിനെതിരെ തിരിയുക, അല്ലെങ്കിൽ അവിടുത്തെ I S I, ഇപ്പം പാകിസ്ഥാൻ പട്ടാളത്തിനെ നിയന്ത്രിക്കുന്ന I S I ആണ്. ഈ അവിടെ ഒരിക്കലും അവിടുത്തെ രാഷ്ട്രീയ അസ്ഥിരതയുള്ള രാജ്യമാണ്. അവിടെ ഒരിക്കലും പട്ടാളത്തിന് മാത്രമേ അവിടുത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുള്ളൂ. അത് I S I ആണ് നിയന്ത്രിക്കുന്നത്, അല്ല ജനാധിപത്യപരമായിട്ടുള്ള യാതൊരു സംവിധാനമില്ലാത്ത രാജ്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്ന പോലെയുള്ള ഒരു നേട്ടമൊന്നും ഇതിനകത്ത് ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ മറ്റൊരു വസ്തുത നമ്മൾ പ്രധാനമായിട്ട് ഓർമ്മിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നൊരു ഗുണമെന്ന് പറയുന്നത് കാശ്മീർ പൂർണ്ണമായിട്ടും വീണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരും. ഇതിൽ നമ്മൾ വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ് ഈ പാകിസ്ഥാൻ്റെ കയ്യിൽ കുറേ പഴയ തുരുമ്പെടുത്ത എ കെ ഫോർട്ടി സെവനും പഴയ പണ്ടത്തെ എ കെ ഫോർട്ടി സെവനും കാര്യങ്ങളും അല്ലാതെ വേറെ ഒന്നുമില്ല.
ആയുധങ്ങൾ മാത്രമാണുള്ളത്,
നമ്മുടെ ഇന്ത്യ ഇപ്പോൾ എത്ര കോടിയിലാണ് നമുക്കിപ്പോൾ നമ്മളെ ഈ എന്താന്ന് പറഞ്ഞാൽ നമ്മൾ വിദൂരതയിലിരുന്ന് യുദ്ധം നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യത്തിലോട്ട് ഇന്ത്യ അത്രമാത്രം കരുത്താർജിച്ചു കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു
ഇപ്പോൾ റാഫേൽ വിമാനങ്ങൾ കോടിക്കണക്കിന് രൂപ വിലയുള്ള വിമാനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്.
നമ്മുടെ ഇന്ത്യക്കുള്ളത്.
പിന്നെ ഡ്രോണുകൾ, ആളില്ലാത്ത ഡ്രോണുകൾ. അപ്പം അങ്ങനെയുള്ള പിന്നെ ഈ അയൺ ഡോം ഒരു മിസൈൽ വന്നാൽ തന്നെ നമുക്ക് ഉടൻ തന്നെ അതിനെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇസ്രായേലിൻ്റെ സാങ്കേതിക സഹായത്തോടുള്ള അയൺ ഡോം ഇന്ത്യയും ഇസ്രായേലും ചേർന്നാണ് ഈ സൗദി അറേബ്യക്ക് അത്തരത്തിലുള്ളൊരു സംരക്ഷണ വലയം തീർത്തിരിക്കുന്നത്.
അയൺ ഡോമുണ്ട്,
അത് ഈ ഹൂതികളുടെ ആക്രമണം നിരന്തരം ഉണ്ടായ സമയത്ത് ഇന്ത്യയാണ് ഇടപെട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ പിന്നെ നമ്മുടെ പട്ടാള ഉദ്യോഗസ്ഥരാണ് അവിടെ ഇരുന്ന് ഈ കാര്യങ്ങളെല്ലാം അവർക്ക് സാങ്കേതിക സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. മാത്രമല്ല നമ്മുടെ അജിത് ഡോവലിനെ പോലെയുള്ള ബുദ്ധിരാക്ഷസന്മാരാണ് ഈ ഇന്ത്യയുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം നമ്മൾ സുരക്ഷിതമായ രീതിയിലാണ് നമ്മുടെ രാജ്യം ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ പാകിസ്ഥാൻ്റെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ, അതായത് നമ്മളെ ഒന്നൊന്ന് ചൊറിയുക, ചൊറിഞ്ഞ അടി വാങ്ങിക്കുകയാണ് സ്ഥിരം പരിപാടി.
അത്ര മാത്രമേ ഉള്ളൂ.
അത് അതല്ലാതെ വേറെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല. നമ്മളെ കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് റാഫേൽ യുദ്ധവിമാനങ്ങൾ പോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുകയും വലിയ അഗ്നി പോലെയുള്ള മിസൈലുകൾ, പൃഥ്വി പോലെയുള്ള മിസൈലുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കണ്ടിട്ട് പാകിസ്ഥാൻ അവിടെ ചില അഭ്യാസങ്ങളെടുത്ത് അവർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർ പോയി നമ്മുടെ ഇരുമ്പ് കടയിലുള്ള പിന്നെ പൈപ്പ് വാങ്ങിക്കും, G I pipe G I pipe വാങ്ങിച്ചിട്ട് രണ്ടായിട്ട് മുറിക്കും. അതിനകത്ത് വെടിമരുന്ന് നിറച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിലൊരു പോർമന പോലെ ഒരു സാധനം ഉണ്ടാക്കി പെയിൻറ്റും അടിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് ഇതാണ് പാകിസ്ഥാൻ്റെ മിസൈൽ. ഇത് കൊളുത്തിയാൽ അവരുടെ ഉച്ചിയിൽ തന്നെ വീഴും. കാര്യം ഇത് നിയന്ത്ര യാതൊരുവിധ കൺട്രോളും ഇല്ലാത്ത സാധനം.
ശരി,
ഇത് നമ്മുടെ ഈ പൂഴിക്കുന്ന് ആശാൻ്റെ അവിടെ നിന്ന് ഉണ്ടാക്കുന്ന റോക്കറ്റ്, അതിൻ്റെ കുറച്ച് വലിയ മാതൃക.
അതുപോലെയാണ്
അതിനകത്ത് ഒരു ചെറിയ ഡൈനാമൈറ്റ് വെക്കുന്നു, അത് ഓട്ട അത് കത്തിക്കുന്നു, അത് ആകാശത്തോട്ട് പോകുന്നത് ചിലപ്പം പാകിസ്ഥാനിൽ തന്നെ പോകും.
തിരിച്ച് പാകിസ്ഥാന്റെ തലയിൽ തന്നെ ആയിരിക്കും വീഴുന്നത്.
പാകിസ്ഥാൻ ഇതിന് യാതൊരുവിധ നിയന്ത്രണവുമില്ല. പക്ഷേ ഇന്ത്യയുടെ മിസൈൽ എല്ലാം ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടില്ല, ഒരു മാനുവലായിട്ടൊന്നുമില്ല.
അതുപോലെയുള്ളതല്ല.
ആരും ചെന്നിരുന്ന് തീപ്പെട്ടി അടിച്ച് കൊളുത്തേണ്ട ഒരു സാഹചര്യമല്ല. ഇത് അവർ പന്തം കൊണ്ടുപോയി കൊളുത്തിയാലേ ഇത് ആകാശത്തോട്ട് പോകുള്ളൂ.
ഓ,
പക്ഷേ ഇന്ത്യക്ക് അങ്ങനല്ല. ഇന്ത്യ എല്ലാം ഡിജിറ്റൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ്. നമുക്ക് ഒരു ബട്ടൺ അമർത്തിയാൽ മതി, ഇത് ഏത് സ്ഥലത്ത് പോയി പതിക്കും എന്നുള്ളത് അവിടുത്തെ പാർലമെൻറ്റിൽ അവിടുത്തെ പ്രധാനമന്ത്രിയുടെ ഉച്ചിയിൽ ഇത് ചെന്ന് വീഴണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇരുന്നൊരു ബട്ടൺ അമർത്തിയാൽ കൃത്യമായിട്ട് അവൻ അവിടെ ചെന്ന് പതിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ വളർന്നു കഴിഞ്ഞു. ഇന്ത്യ ഇനി ഒരു രക്ഷയില്ല, പിടിച്ചാൽ രക്ഷയില്ല. അതിൻ്റെ ഒരു ചെറിയ ആശങ്കയിലാണ് പാകിസ്ഥാൻ ഇങ്ങനെയുള്ള ചില ഭ്രാന്തമായിട്ടുള്ള ചില പരിപാടികളൊക്കെ കൂട്ടിക്കാട്ടുന്നത്. എന്തായിരുന്നാലും ശരി തന്നെ, വളരെ വൈകാതെ തന്നെ കൃത്യമായ രീതിയിൽ ശക്തമായി നമ്മുടെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട ആൾക്കാർക്ക് മോദി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കൊടുക്കേണ്ട സമയത്ത് സമയത്ത് കൃത്യമായിട്ട്
അത് നമ്മൾ ഈ മോദി സ്ഥിരം നമ്മൾ പറയാറുള്ളൊരു വാചകമുണ്ടല്ലോ, ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ പറയും. അതുകൊണ്ട് ആ ഒരു ഗ്യാരണ്ടി നമുക്കുണ്ട്.
ഗ്യാരണ്ടിയാണ്.
എന്തായിരുന്നാലും നമുക്കത് കാത്തിരുന്ന് കാണാം.